വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായി അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 4-ാമത്തെ അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിപദിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ നിൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിൻ്റെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോ പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. ഈശോ കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദേവദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചു. പെരുമ്പാമ്പ് ശത്രുവിനെ കീഴ്പ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതിന് ഇരയാകാൻ അല്ലെങ്കിൽ ഭക്ഷിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്നതിനെ പെരുമ്പാമ്പ് കീഴ്പ്പെടുത്താൻ വരുമ്പോൾ ആദ്യം ആ ജീവിയെ പെരുമ്പാമ്പ് ചുറ്റി വരിയുന്നു.
ചുറ്റി വരിഞ്ഞതിന് ശേഷം അത് അതിൻ്റെ പേശികളെല്ലാം ഉപയോഗിച്ച് ഇറുക്കുകയാണ്. അങ്ങനെ ഇറുക്കുമ്പോൾ ഈ ജീവിയുടെ ശരീരം അസ്ഥികളെല്ലാം ഒടിഞ്ഞ് തകർന്ന് ഒരു പരുവമാകുന്നു. ആ അവസ്ഥയിൽ പെരുമ്പാമ്പ് അതിനെ വിഴുങ്ങുകയാണ്. അങ്ങനെ ഞെരിച്ച് തകർത്തിട്ടാണ് പെരുമ്പാമ്പ് അതിൻ്റെ ഇരയെ വിഴുങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സിംഹം ഇര ജീവികളെ ആക്രമിക്കുമ്പോൾ, ഇര തേടുമ്പോൾ, കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ തലയ്ക്ക് ആദ്യമായിട്ട് അതിൻ്റെ കൈകൊണ്ട് അടിക്കുകയാണ്. അടിച്ച് തല തകർത്തിട്ട് പിന്നെയാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. ഇങ്ങനെ ഓരോ ജീവികളുടെയൊക്കെ ആക്രമണ ശൈലിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. പിശാച് എങ്ങനെയാണ് ആക്രമിക്കുന്നത്? പിശാചിൻ്റെ ആക്രമണം, അതിൻ്റെ പ്രാരംഭ ആദ്യത്തെ അടി, അല്ല ആദ്യത്തെ പെരുമാറ്റം അവൻ എങ്ങനെയാണ് എടുക്കുന്നത്? നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിശാച് ഇടപെടുന്നത്, ആദ്യമായിട്ട് ആക്രമിക്കുന്നത് നമ്മുടെ ചിന്തയുടെ മേലാണ്. ചിന്തകളെയാണ് പിശാച് ആദ്യം ആക്രമിക്കുന്നത്. അവിടെയാണ് ഞൂഴ്ന്ന് കയറിയിട്ട് പഴുതുണ്ടാക്കി അവന് പെരുമാറുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 37-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ മനോഹരമായൊരു വചനപ്രബോധനം കാണുന്നുണ്ട്. പ്രഭാഷകൻ 37 16, 17 വാക്യങ്ങളിൽ ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം, എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു, അതിന് 4 ശാഖകളുണ്ട്, നന്മയും തിന്മയും ജീവനും മരണവും. നാവാണ് ഇവയുടെ നിയന്താവ്. ചിന്തയിലാണ് പ്രവൃത്തികളുടെ എല്ലാം ആരംഭം. വചനം പറയുകയാണ്, ചിന്തയിൽ ആരംഭം. ഈ ചിന്തയെ നിയന്ത്രിക്കുന്നത് നാവാണ്, സംസാരമാണ്. ചിന്ത ഇട്ടുകൊടുക്കുന്നു. ഈ ചിന്ത പ്രവൃത്തിയിലേക്ക് വന്നു കഴിയുമ്പം അത് പല ശാഖകളിലേക്ക് പോകുന്നു. ഹൃദയത്തിലാണ് ചിന്ത വേരൂന്നുന്നത്, ഹൃദയത്തിലേക്കാണ് ചിന്ത, ഉള്ളിലേക്കാണ് വരുന്നത്. അതിന് ശാഖകൾ വരുന്നത് നന്മയും തിന്മയും ജീവനും മരണവും ഇങ്ങനെ പറയുകയാണ്. നമ്മൾ പറുദീസയിൽ സർപ്പം ഹൗവയെ കൈകാര്യം ചെയ്യാനായിട്ട് വരുമ്പം സർപ്പം എങ്ങനെയാണ് ഹൗവയെ തോൽപ്പിക്കുന്നത്, അല്ലെ കീഴ്പ്പെടുത്തുന്നത്? ചിന്തയുടെ മേൽ ആക്രമിച്ചിട്ടാണ്. അവരുടെ അടുത്ത് വന്നിട്ട് സർപ്പം ചോദിക്കുകയാണ്. നമുക്കറിയാം ഉൽപ്പത്തി 3 മുതലുള്ള തിരുവചനങ്ങൾ, അല്ലെ 1 മുതലുള്ള തിരുവചനങ്ങളിൽ അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു ചോദ്യമാണ് ആദ്യം, മറ്റൊന്നുമല്ല, ഒരു ചോദ്യമായിട്ട് കൊടുക്കുന്നത്. ആ ചോദ്യം സർപ്പത്തിൻ്റേതാണെന്ന് തിരിച്ചറിയാനായിട്ട് ഹവ്വയ്ക്ക് സാധിക്കുന്നില്ല. അത് തിന്മയുടേതാണ്. ഹവ്വ അത് ശ്രദ്ധിച്ചു, കേട്ടു.
അതേപ്പറ്റി ആലോചിച്ചു. എന്നിട്ട് മറുപടി കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം തിന്നാം, ഒരെണ്ണത്തിൻ്റെ മാത്രമേ അരുത് ദൈവം പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഹവ്വ ഉത്തരം കൊടുത്തു കഴിഞ്ഞപ്പം സർപ്പം വീണ്ടും സംസാരിക്കുകയാണ്. സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, ആ തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. അപ്പോൾ ഹവ്വയുടെ ഉള്ളിൽ ദൈവം കൊടുത്ത ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത എന്താണ്? രണ്ടാമത്തെ അധ്യായത്തിൽ 16-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവിടുന്ന് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ മരങ്ങളുടെ ഫലം ഭക്ഷിച്ചു കൊള്ളുക, നന്മ തിന്മയെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന ദിവസം മരിക്കും. ഇത് ദൈവം കൊടുത്ത ചിന്തയാണ്. ആ ചിന്തയുടെ മേൽ സർപ്പം പണിയുകയാണ്. സർപ്പം പണിതിട്ട് അതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു ചിന്തയിലേക്ക് അത് കൊണ്ടുപോവുകയാണ്. ഒരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. തിന്നരുതെന്ന് പറഞ്ഞത് തിന്ന് നോക്കിക്കേ, തിന്ന് നോക്കിക്കേ, അത് ഉപകാരപ്പെടും, ചില കാര്യങ്ങളൊക്കെ നേടിത്തരും, അങ്ങനെ പറയുകയാണ്. ആറാം വാക്യം നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത്, ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യമാണെന്ന് മനസ്സിലായപ്പോൾ അവളത് പറിച്ച് തിന്നു ഭർത്താവിന് കൊടുത്തു. എപ്പോഴാണ് പറിച്ചത്? മനസ്സിലായപ്പോൾ. അവളുടെ മനസ്സിൽ ചിന്ത സർപ്പം ഇട്ട് കൊടുത്തത് അവൾ എടുത്തു. അപ്പം ഹവ്വയുടെ മനസ്സിൻ്റെ മേലാണ്, ചിന്തയുടെ മേലാണ് സർപ്പത്തിൻ്റെ ഒന്നാമത്തെ ആക്രമണം വരുന്നത്. അതവൾ തിരിച്ചറിയുന്നില്ല, അതവൾ അനുസരിക്കുകയാണ്. കായേൻ്റെ പക്കൽ സർപ്പം ഇടപെടുന്നിടത്തും നമുക്ക് ഈ ഒരു കാഴ്ചപ്പാട് വെച്ച് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആബേൽ കായേൽ രണ്ടുപേരും ബലിയർപ്പിച്ചു. കായേലിൻ്റെ ബലി തിരസ്കൃതമായി, ആബേലിൻ്റെ ബലി സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും കായേന് ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. ആബേൽ തന്നെക്കാൾ മിടുക്കനായി, ആബേലിനോട് ദൈവം കൂടുതൽ സ്നേഹം കാണിക്കുന്നു. അങ്ങനെയുള്ള അസ്വസ്ഥത നിൽക്കുമ്പോൾ ആ അസ്വസ്ഥതയുടെ ചിന്തമേൽ സർപ്പം പണിയുകയാണ്. സർപ്പം എന്താണ് പണിയുന്നത്? അവനാണ് നിൻ്റെ ശത്രു, ആബേൽ അവനാണ് നിനക്ക് തടസ്സം, അവൻ കാരണമാണ് നിൻ്റെ അനുഗ്രഹം ദൈവത്തിൻ്റെ പക്കൽ നിന്നും നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് അവനെ നീ തീർത്ത് കള, അവനെ നീ അവസാനിപ്പിച്ച് കള. ഒരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. ആ ചിന്ത വന്ന് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കോപം നിറയുന്നു, വൈരാഗ്യം നിറയുന്നു, പക നിറയുന്നു, ദ്വേഷം നിറയുന്നു. അപ്പോൾ മുഖം വാടി, മുഖം കറുത്തു. ഇത്രയും പിശാച് ഇടപെടുമ്പോഴേക്കും തമ്പുരാൻ അവിടെ ചോദിക്കുകയാണ്, കായേൻ, എന്തേ നിൻ്റെ മുഖം വാടുന്നത്? എന്തേ നിൻ്റെ മുഖം കറുക്കുന്നത്? എന്തേ നീ കോപിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഉള്ള നിൻ്റെ ചിന്ത പിശാചിൻ്റേതാണ്. അവൻ നിൻ്റെ സഹോദരനാണ്.
സർപ്പം പറയുന്നത് അവൻ നിൻ്റെ ശത്രുവാണ്, നീ അവന് ചെവി കൊടുക്കരുത്, അതിനെ നീ കീഴ്പ്പെടുത്തണം. തമ്പുരാൻ ഇങ്ങനെ സ്വരം കൊടുക്കുന്നുണ്ടെങ്കിലും ചിന്തയിട്ട് കൊടുക്കുകയാണ്, ദൈവം സംസാരിക്കുകയാണ്. അപ്പം ദൈവത്തിൻ്റെ ചിന്ത കായേൻ്റെ ഉള്ളിലേക്ക് തമ്പുരാൻ കൊടുക്കുന്നു. പക്ഷേ സർപ്പത്തിൻ്റെ ചിന്തയാണ് കായേൻ പിഞ്ചൊല്ലുന്നത്. വാതിൽക്കൽ പതിയിരിക്കുന്ന പാപം, സർപ്പം, അത് വെച്ച് കായേൻ നീങ്ങുമ്പോൾ കൊലപാതകമുണ്ടാകുന്നു. അപ്പം കായേൻ്റെ ചിന്തയെ ദൈവം ശ്രമിച്ചു പൊക്കിയെടുക്കാൻ, പക്ഷേ സാധിച്ചില്ല. നമ്മൾ യൂദാസിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇത് യോഹന്നാന്റെ സുവിശേഷത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെ തന്നെയാണല്ലോ. അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ ഈശോയെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. മനസ്സിൽ തോന്നിച്ചു. അവിടെയാണ് ആദ്യത്തെ ചിന്ത. ഏത്? ഈശോയെ ഒറ്റിക്കൊടുക്കാൻ മനസ്സിൽ തോന്നിച്ചു. ഒരു ചിന്ത വന്ന് മനസ്സിൽ കയറുകയാണ്. ആ ചിന്ത യൂദാസ് അറിഞ്ഞു. അതിനോട് നോ പറയാം, പക്ഷേ നോ പറയാൻ തിരിച്ചറിയാതെ അത് വെച്ച് ബാക്കി ചിന്തിക്കുകയാണ്. ഒറ്റിക്കൊടുത്താൽ എന്ത് കിട്ടും? ഹവ്വയോട് സർപ്പം സംസാരിച്ച് കഴിഞ്ഞപ്പം അറിവേകാൻ സാധിക്കും, ഇത് തിന്നാൽ അറിവ് ഉണ്ടാകാൻ ഇടവരും, കണ്ണു തുറക്കും, ദൈവത്തെ പോലെ ആകും, രുചികരമാണ്, കൗതുകരമാണ്, ആസ്വാദികരമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾ ബാക്കി ചിന്തിക്കുന്നത്, പഴം തിന്നാലോ ചിന്തിക്കുമ്പം. ഇവിടെ യൂദാസ് ചിന്തിക്കുന്നത് തോന്നിപ്പിച്ചു സർപ്പം പിശാച് യൂദാസിൻ്റെ ഉള്ളിൽ ഒറ്റിക്കൊടുക്ക്. ഒറ്റിക്കൊടുത്താലോ അടുത്ത ചിന്ത വരുന്ന എന്താണ്? പണം കിട്ടും, 30 വെള്ളിക്കാശ് ഓഫറുണ്ട്, അത് കിട്ടും. എന്ന് മാത്രമല്ല, ഈശോ വലിയ സിദ്ധികളുള്ള വ്യക്തിയാണ്, ദൈവപുത്രനാണ്, ഈശോയെ ഒന്നും ആർക്കും കൊല്ലാൻ പറ്റത്തില്ല. ഈശോയെ അവർ പിടിച്ച് കൊല്ലാനൊക്കെ വല്ല നോക്കിയാൽ തന്നെ ഈശോ തൻ്റെ ശക്തി ഉപയോഗിച്ച് മറഞ്ഞു പോകും, കടന്നു പോകും. നേരത്തെ പലപ്പോഴും ഈശോ കടന്നു പോയിട്ടുണ്ട്, അതുപോലെ കടന്നു പോകും. അതുകൊണ്ട് അവിടെയും കുഴപ്പമില്ല. അപ്പോൾ തനിക്ക് ലാഭവുമാണ്. ഇങ്ങനെയൊക്കെയുള്ള രീതി വെച്ച് ഈശോയെ ഒന്ന് രാജാവാക്കാൻ അല്ലെങ്കിൽ സൈനികത്തിന് മുമ്പിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം, അവർക്ക് ബോധ്യപ്പെടുമെന്ന് അറിയാമല്ലോ. അങ്ങനെ ഉള്ള ചില നേട്ടങ്ങളുടെ ചിന്ത അതിൻ്റെ ബാക്കി വരികയാണ്. അത് വെച്ച് യൂദാസ് നീങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആരംഭം സർപ്പം ഉള്ളിൽ ഒരു തോന്നലിട്ട് കൊടുത്തു എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 5-ാമത്തെ അധ്യായത്തിൽ വിശ്വാസികളുടെ സമൂഹം വളർന്നു വരുമ്പോൾ അതിനകത്ത് ആദ്യം പേരെടുത്ത് പറയുന്ന സാധാരണ വിശ്വാസികളുടെ ഗണത്തിൽപ്പെട്ട രണ്ട് പേരാണല്ലോ, അനനിയാസും സഫീറായും. അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ വലിയ പ്രചോദനം കിട്ടുകയാണ്. മറ്റു പല വ്യക്തികളും ആ സമൂഹത്തിൽ ചെയ്യുന്നത് പോലെ തങ്ങൾക്കുള്ള വസ്തുക്കളെല്ലാം വിറ്റ് പൊതു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുക, ഒരുമിച്ച് ഒരു ഹൃദയം ഒരാത്മാവുമായിട്ട് ജീവിക്കുക. ആ വിശ്വാസികൾ തങ്ങളുടെ വസ്തുവകളൊന്നും സ്വന്തമായിട്ട് കരുതിയിരുന്നില്ല, എല്ലാം പൊതു സ്വത്തായിരുന്നു. ബർണബാസ് എന്ന് പറയുന്ന സൈപ്രസ് സ്വദേശിയായ ലേവാനി ജോസഫ് ഇങ്ങനെ ചെയ്തു.
അത് കണ്ടിട്ടാണ് ഈ അനന്യാസ് സഫീറായും അവർ തീരുമാനിച്ചു, നമുക്ക് നമ്മുടെ വിൽക്കാം. അങ്ങനെ അവർ പോയി വിറ്റു. വിറ്റ് കഴിഞ്ഞ് പണമെല്ലാം കൂടെ മേശപ്പുറത്ത് കുമ്പാരമായിട്ട് കിഴികളായിട്ട് വെള്ളി നാണയങ്ങൾ സ്വർണ്ണ നാണയമായിട്ട് വെച്ചിരിക്കുമ്പം അത് കണ്ടപ്പം അവരുടെ ഉള്ളിൽ ഒരു ചിന്ത സർപ്പം ഇട്ട് കൊടുക്കുകയാണ്, സാത്താൻ ഇട്ട് കൊടുക്കുകയാണ്. എന്താണ് ചിന്ത? ഇത് പിന്നെ പത്രോസ് വ്യക്തമായിട്ട് പറയുന്നത്, ഈ പണമെല്ലാം കൂടെ കൊണ്ട് പത്രോസിൻ്റെയും യോഹന്നാൻ്റെ പക്കൽ ഏൽപ്പിക്കണോ? ഇത് മുഴുവൻ കൊടുത്തിട്ട് നിനക്ക് എന്നാ ഉള്ളത്? അല്പം കയ്യിലിരിക്കട്ടെ, അപ്പോൾ മുഴുവൻ കൊടുത്തേക്കാന്നാണല്ലോ ചിന്ത വന്നത്. അവർ തിരിച്ച് ചിന്തിക്കുന്നുണ്ട്, അതിപ്പോൾ ആരാ അറിയുന്നത്? അവിടെ കുറച്ച് പണം മാറ്റി വെച്ചിട്ട് ബാക്കി കൊണ്ട് കൊടുക്കാം, മുഴുവൻ ഏൽപ്പിച്ചതാന്ന് പറഞ്ഞാൽ കൊടുത്തി കൂടുകയും ചെയ്യാം. അറ്റ കൈക്ക് അത്യാവശ്യം വന്നാൽ നമുക്ക് ഇച്ചിരി ഇരിക്കട്ടെ കയ്യിൽ. അങ്ങനെ അവർ ഒരു കള്ളത്തരം തീരുമാനിച്ചിട്ട് ചെല്ലുന്നു, കുറച്ച് മാറ്റി വെച്ച് ബാക്കി കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ മൂന്നാം വാക്യം അപ്പോസ്തല പ്രവർത്തനം 5:3, പത്രോസ് ചോദിച്ചു, അനനിയാസെ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിൻ്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്ത്? ഈ പ്രേരണ വന്ന സാത്താൻ്റെ പക്കൽ നിന്നാണെന്ന് പത്രോസ് പെട്ടെന്ന് തിരിച്ചറിയുകയാണ്. നേരത്തെ ഈശോയുടെ കൂടെ നടന്നപ്പം പത്രോസ് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. കെസറിയ ഫിലിപ്പിൽ വെച്ച് കർത്താവ് നിനക്ക് സംഭവിക്കാതിരിക്കേണ്ട തടസ്സം പറയുമ്പോൾ ഈശോ തിരിച്ചറിഞ്ഞു, സാത്താനെ എന്ന് വിളിച്ചു. അങ്ങനെ പല അനുഭവത്തിൽ കൂടെ പത്രോസ് പഠിച്ചെടുത്ത കാര്യമാണിത്. ഇവിടെ പത്രോസ് ഇപ്പോൾ ഉത്തരവാദിത്തം നിൽക്കുമ്പോൾ പത്രോസിന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുകയാണ്. അദ്ദേഹം പറഞ്ഞു, അനനിയാസെ, സാത്താൻ നിൻ്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ച് നീ എന്ത് തിരിച്ചറിയാത്തത്? എന്താ ഈ കള്ളത്തരം കാണിച്ചത്? അതുകൊണ്ട് നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടുള്ള ദൈവത്തോടാണ്. പത്രോസ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് സാത്താൻ ഹൃദയത്തെ പ്രേരിപ്പിക്കുകയാണ്, തിന്മയിലേക്ക് പ്രേരിപ്പിക്കുകയാണ്. നമ്മൾ ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയുടെ ആ വചനഭാഗമാണല്ലോ വാരാരംഭത്തിൽ വായിച്ചത്. അവിടെ സംഭവിക്കുന്നത് ഇതുതന്നെയാണ് നമുക്ക് നിരീക്ഷിക്കാനായിട്ട് സാധിക്കുന്നു. പിശാച് ഈശോയെ പരീക്ഷിക്കാനായിട്ട് എത്തിയിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് ഒരു ചോദ്യമാണ്, ഒരു ചിന്തയാണ്. എന്താണ് ചിന്ത? ഈശോ ഉപവസിക്കുകയാണ്, വിശക്കുന്നുണ്ട്. വിശക്കുന്ന ഈശോയുടെ ഉള്ളിലുള്ള ചിന്ത, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ, കഴിച്ചിരുന്നെങ്കിൽ, ഇതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് മരുഭൂമിയിലുള്ള എന്തെങ്കിലും മുൾച്ചെടികളോ മരങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഈശോയുടെ കണ്ണുകൾ അതേ പോകുന്നു, എന്തെങ്കിലും കായോ പഴമോ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ? അല്ലെ എന്തെങ്കിലും കിഴങ്ങോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു നോട്ടം ഈശോയ്ക്കുണ്ട്. കാരണം വിശക്കുന്നുണ്ട്. വിശക്കുന്ന ഈശോയുടെ ഉള്ളിലുള്ള ചിന്തയിന്മേൽ പിശാച് പണിയുകയാണ്. വിശക്കുന്ന ഈശോയ്ക്ക് മുമ്പിൽ സാത്താൻ വെച്ച് കൊടുക്കുകയാണ്, ഈ കല്ലിനോട് അപ്പമാകാൻ പറഞ്ഞേ, അത് അപ്പമാകുമല്ലോ നീ പറഞ്ഞാൽ, അപ്പോൾ നിനക്കത് കഴിക്കാൻ പാടില്ലേ, അപ്പോൾ വിശപ്പ് തീരുമല്ലോ.
ഈശോയുടെ ചിന്തയെ സാത്താൻ ഇങ്ങനെ സ്വാധീനിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഈശോയ്ക്കറിയാം ഈ ചിന്ത പരിശുദ്ധാത്മാവിൻ്റെതല്ല. ഈശോയ്ക്ക് വിവേചനം കൃത്യമായിട്ടുള്ളത് കൊണ്ട് ഈശോ തിരിച്ചറിയുകയാണ് അത് സാത്താൻ്റെതാണ്. അതുകൊണ്ട് ഈശോ കൊടുക്കുന്ന മറുപടി വചനത്തിലൂടെയാണ്. അവൻ പ്രതിപദിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം പ്രവാചകന്മാർ പങ്കുവച്ചിരിക്കുന്നത്, രേഖപ്പെടുത്തപ്പെട്ടത് ആ വചനമാണ് തൻ്റെ ഉള്ളിൽ ഈശോ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതാണ് ഹവ്വായ്ക്ക് പറ്റാതെ പോയത്. ദൈവം പറഞ്ഞ വചനം ഹവ്വയുടെ ഉള്ളിലുണ്ടായിരുന്നു. നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിക്കരുത്, അത് ഭക്ഷിക്കുന്ന ദിവസം നീ മരിക്കും. സർപ്പം വന്ന് തിരിച്ചു പറഞ്ഞപ്പോൾ ഹവ്വ ഈ കാര്യം മറന്നുപോയി, അല്ലെങ്കിൽ അതിനെ ഉയർത്തിപ്പിടിച്ചില്ല. ഇവിടെ ഈശോ ദൈവം പിതാവായ ദൈവം പ്രവാചകന്മാർ വഴി പറഞ്ഞിരിക്കുന്നതായ ഈ ഒരു വചനം എതിർവചനം കേട്ട് കഴിയുമ്പോഴും ഉയർത്തിപ്പിടിക്കുകയാണ്, അത് വെച്ച് ഉത്തരം കൊടുക്കുകയാണ് എഴുതപ്പെട്ടിരിക്കുന്നു. ഉടനെ പിശാചിൻ്റെ അടുത്ത പ്രലോഭനം നമുക്കറിയാം, ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് ചാടാനായിട്ട് പറയുന്നു, വചനമാണല്ലോ ഈശ്വര ഉള്ളിലുള്ളത്, അതുകൊണ്ട് വചനത്തിൽ കൂടെ തന്നെ നീ ദൈവത്തിനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, പാദം കല്ലിൽ തട്ടാതിരിക്കാൻ നിന്നെ കൈകൾ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ മറുപടി നമുക്കറിയാം, ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വചനത്തിലൂടെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ട് പോലും തൻ്റെ ചിന്ത ഈശ്വര ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാനായിട്ട് സാത്താൻ പരിശ്രമിക്കുകയാണ്. സാത്താൻ പോലും വചനം ഉപയോഗിക്കുന്നു, സാത്താൻ വചനം ഉപയോഗിച്ച് പോലും സംസാരിക്കുന്നു. നമ്മൾ ചിലപ്പോഴൊക്കെ ആളുകൾ പലരും ആത്മീയത നീങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഹിതമറിയാനായിട്ട് വിശുദ്ധ ഗ്രന്ഥം എടുത്ത് അത് മടക്കി അടച്ചു പിടിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് തുറന്ന് നോക്കുന്ന ഒരു ശൈലി നമുക്കുണ്ട്. അതിനകത്ത് ദൈവം സംസാരിക്കുന്ന അനുഭവമുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മളവിടെ കലക്കത്തിലേക്ക് പോകാറുമുണ്ട്. നമ്മൾ തുറക്കുമ്പോൾ കിട്ടുന്നൊരു വചനഭാഗം നേരെ നോക്കിയപ്പോൾ കാണുന്നൊരു വചനം തുറന്നപ്പോൾ കിട്ടി, നോക്കിയപ്പോൾ കണ്ടു, ആദ്യം വായിച്ചു, അതുകൊണ്ട് മാത്രം അത് എനിക്കുള്ള ദൈവത്തിൻ്റെ സ്വരമാകണമെന്ന് നിർബന്ധമില്ല. വചനമായിരിക്കാം, വചനമാണെങ്കിൽ പോലും അതിലൂടെ ദൈവം എന്നോടിപ്പോൾ സംസാരിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയണം. ദൈവം സംസാരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന എന്താണ് നമ്മൾ തിരിച്ചറിയണം. ഇത് രണ്ടും തിരിച്ചറിയാനുള്ള ഒരു എളുപ്പ മാനദണ്ഡം ഡിസേൺമെൻറ്റിൻ്റെ ഒരു ഗോൾഡൻ റൂൾ, സുവർണ നിയമമായിട്ട് ഈശോ പറയുന്നത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുക എന്നുള്ളതാണ്. ആ ഒരു വചനചിന്ത നമ്മൾ വായിച്ചു, ചിന്തയെടുത്തു, എടുത്തു കഴിയുമ്പം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണോ ഉണ്ടാകുന്നത്, പൈശാചിക അരൂപിയുടെ ഫലമാണോ ഉണ്ടാകുന്നത്, ഇത് നമ്മൾ തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ വചനത്തിലൂടെ സംസാരിച്ചത് ദൈവത്തിൻ്റെ ആത്മാവാണോ പൈശാചിക ആത്മാവാണോ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഹവ്വ പിശാചിൻ്റെ സ്വരം കേട്ട് കഴിഞ്ഞപ്പം ഹവ്വായുടെ ഉള്ളിൽ ഉണ്ടായ ഫലം ദൈവത്തോടുള്ള അകൽച്ചയാണ്. അത് തിന്നാൽ നിങ്ങൾ മരിക്കുകയില്ല, മറിച്ച് കണ്ണു തുറന്ന് ദൈവത്തെ പോലെ ആകും, നിങ്ങൾ ജീവിക്കും. അത് ദൈവത്തിന് അറിയാം. സർപ്പം പറയുകയാണ്, അതിൻ്റെ സൂചന ദൈവത്തെ കുറ്റപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളോട് നുണയാണ് പറഞ്ഞത്. അപ്പോൾ ദൈവം ഞങ്ങളോട് നുണ പറഞ്ഞല്ലേ? ആ ചിന്തയാണ് ഹവ്വ സർപ്പത്തിൻ്റെ സ്വരം കേൾക്കുമ്പം അവൾക്കുണ്ടാകുന്നത്. അത് അകൽച്ചയാണ്. ദൈവത്തോട് അകൽച്ച അനുഭവപ്പെടുന്നു, സംശയം അനുഭവപ്പെടുന്നു, മിസ്ട്രസ്റ്റ്, വിശ്വാസമില്ലായ്മ. ഇത് പരിശുദ്ധാത്മാവിൻ്റെതല്ല. ആ ഫലം പക്ഷേ അവർ തിരിച്ചറിയാതെ പോയി. ഇവിടെ തമ്പുരാൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോയി വേറെ വഴിക്ക് നീങ്ങാനായിട്ട് പിശാച് ഈശോയെ പ്രേരിപ്പിക്കുകയാണ്. ബെനഡിക്റ്റ് പതിനാറാം പാപ്പയുടെ ജീസസ് ഓഫ് നസ്രത്ത് എന്നുള്ള ഈ പുസ്തകത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ മുൻ അവസരങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ പരീക്ഷാ രംഗത്തെപ്പറ്റി, ടെംപ്ടേഷനെ പറ്റി പറയുമ്പോൾ പാപ്പ വളരെ ആഴപ്പെട്ട ചിന്തകൾ പങ്കുവെക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരു കാര്യം പാപ്പ അവിടെ പറഞ്ഞിരിക്കുന്നത്, the devil proves to be a Bible expert who can quote the Psalm exactly. സങ്കീർത്തനം കൃത്യമായിട്ട് ഉദ്ധരിക്കാൻ സാധിക്കുന്ന ഒരു ബൈബിൾ പണ്ഡിതനായിട്ടാണ് ഇവിടെ സാത്താൻ നിൽക്കുന്നത്. The whole conversation of the second temptation takes the form of a dispute between two Bible scholars. രണ്ട് ബൈബിൾ പണ്ഡിതന്മാർ തമ്മിലുള്ള ഒരു വാദപ്രതിവാദം പോലെയാണ് ഈ പ്രലോഭന, മരുഭൂമിയിലെ പ്രലോഭന അവസരത്തിലുള്ള ഈശോയുടെയും പിശാചിൻ്റെയും സംസാരം നീങ്ങുന്നത്. എന്നിട്ട് പാപ്പ ഇവിടെ മറ്റൊരു ഓദറിനെ സൂചിപ്പിച്ചൊരു കമൻറ്റോട് പറയുന്നുണ്ട്, remarking on this passage Joachim Gnilka says that the devil presents himself as a theologian. പിശാച് ഒരു ദൈവശാസ്ത്രജ്ഞനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് യോവാക്കിം നിൽക്ക എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്. The Russian writer Vladimir Soloviev took up this motif in his short story The Antichrist. The Antichrist receives an honorary doctorate in theology from the University of Tübingen and is a great scripture scholar. ഒരു റഷ്യൻ റൈറ്റർ വ്ളാഡിമിർ അദ്ദേഹത്തിൻ്റെ the anti Christ എന്നൊരു ചെറുകഥയെക്കുറിച്ചും കൂടെ ബെനഡിക്റ്റ് പാപ്പ ഈ വചനം വ്യാഖ്യാനിക്കും പറയുകയാണ്. എന്നിട്ട് ആ ചെറുകഥയിൽ ആ ചെറുകഥാകർത്താവ് ഈ അന്തിക്രിസ്തുവിനെ, പിശാചിനെ അവതരിപ്പിക്കുന്നത് ടുബിങ്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബൈബിൾ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരു ദൈവശാസ്ത്രജ്ഞനായിട്ടാണ് വരുന്നതായിട്ടാണ്. അങ്ങനത്തെ ഒരു കമൻറ്റ് പോലും ഇവിടെ ബെനഡിക്റ്റ് പാപ്പ ഈ പുസ്തകത്തിൽ നൽകുകയാണ്. എന്നിട്ട് അതേപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, പിശാച് ഒരിക്കലും നേരെ പാപം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയല്ല ഒരു വ്യക്തിയോട്, പ്രത്യേകിച്ച് ആത്മീയ തലത്തിൽ ആഴപ്പെട്ട് നീങ്ങുന്നൊരു വ്യക്തിയോട്. ഇവിടെ ഈശോ ആത്മീയമായിട്ട് ആഴപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഉപവാസം എടുക്കുക, പരിശുദ്ധാത്മാവ് അവിടെ നിറഞ്ഞ് അവിടെ ഹൗവ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിചരണവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക ആളാണ്. അവിടെ വന്നിട്ട് നേരെ പാപം ചെയ്യാനായിട്ടല്ല പിശാച് പറയുന്നത്, ദൈവത്തെ നിന്ദിക്കാനല്ല പറയുന്നത്, ദൈവത്തെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്? ഇവിടെ പറയുകയാണ്, it does not invite us direct to do evil. നേരെ തിന്മ ചെയ്യാൻ പറയുകയല്ല. അങ്ങനെ പറയുന്നത് ഒരു വക ശുദ്ധതരമാണ്, അത് ശുദ്ധ മണ്ടത്തരമാണ്. പക്ഷെ എന്താണ് പറയുന്നത്? കുറച്ച് ബോധപൂർവം ചിന്തിച്ച് ഇങ്ങനെ ചെയ്യുന്നതിന് പകരം അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്, അതല്ലേ കുറച്ചുകൂടെ കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കുന്നത്, ഇതിങ്ങനെ ചെയ്താലല്ലേ മറ്റേ കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ട് തമ്പുരാൻ്റെ വചനമൊന്നും തെറ്റിക്കണ്ട, തമ്പുരാൻ്റെ പദ്ധതിയൊന്നും മാറ്റിക്കളയണ്ട. ഇവിടെ ഈശോയോട് പിശാച് പറയുന്നത്, നീ ദൈവപുത്രനായിട്ടാണ് വന്നിരിക്കുന്നത്, നിനക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അത് ചെയ്യാനായിട്ട് എളുപ്പം ഇങ്ങനെ മുകളിൽ കയറി ഗോപുരത്തിൻ്റെ മുകളിൽ, ദേവാലയത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് ചാടിയാൽ എല്ലാവരും കൂടി ഓടി വരും. അപ്പോൾ പിതാവായ ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്താൽ പോരെ. ഇത് ഈശോയുടെ പക്കൽ, ഈശോയുടെ മനസ്സിൻ്റെ മേലാണ് പിശാച് ആക്രമണം ഇട്ടു തരുന്നത്. ഈശോ തിരിച്ചറിഞ്ഞ് വചനത്തിൻ്റെ കരുത്തിൽ അതിനെ ചെറുത്ത് നിന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ 21 മുതൽ തിരുവചനങ്ങളിൽ ഈശോയുടെ ഒന്നാമത്തെ ശുശ്രൂഷ സംഭവം വായിക്കുമ്പോൾ ഒരു പിശാച് ബഹിഷ്കരണ സംഭവം നമുക്കറിയാം. അവർ കഫർനാമിലെത്തി സാബത്ത് ദിവസം അവൻ സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെ അവൻ പഠിപ്പിച്ചത്. അശുദ്ധാത്മാ ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നസറായനായ ഈശോയെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങൾ നശിപ്പിക്കാനാണ് നീ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈശോ അവൻ്റെ കാര്യത്തിൽ ഇടപെട്ടത്? ഈശോ അവിടെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇറങ്ങിപ്പോന്നോ, നീ എന്തിനാ എവിടെ ഇരിക്കുന്നു ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ഈശോ ചെയ്ത് പഠിപ്പിക്കുകയാണ്. ഈശോ വചനം പങ്കുവെച്ചു. വചനം പങ്കുവെച്ച് കേട്ടുകൊണ്ടിരിക്കുക ഈ ആൾക്കാർ, ഈ അശുദ്ധാത്മാവുള്ള വ്യക്തിയും. ആ അശുദ്ധാത്മാവുള്ള വ്യക്തിയിലേക്ക് വചനത്തിൻ്റെ പ്രകാശം കടന്നു ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സാത്താൻ പറയുകയാണ്, ഈശോയെ, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടുകയാണ്, എന്നെ നീ കുത്തുകയാണ്, എന്നെ കുത്തി പുറത്ത് അടിക്കുകയാണ്, എന്നെ ഇടപെടാതെ, എന്നെ ഇടപെടാതെ. കണ്ടോ, ദൈവം ഇടപെടുന്നത് വചനത്തിലൂടെയാണ്. പിശാച് ഇടപെടാൻ നോക്കുന്നതും വചനത്തിലൂടെ, തെറ്റായ വചനങ്ങളിലൂടെ. അതുകൊണ്ട് നമ്മൾ ഈശോയുടെ ശുശ്രൂഷയിൽ എപ്പോഴും കാണുന്ന കാര്യമാണ്, ഈശോ പഠിപ്പിച്ചു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യോഹന്നാൻ 8 നമ്മൾ വായിക്കുന്നുണ്ട്, തന്നിൽ വിശ്വസിച്ച യഹൂദരോട് ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിന്നാൽ സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് വചനത്തിൻ്റെ വെളിച്ചം എന്തുമാത്രം നമുക്കെടുക്കാവോ അതനുസരിച്ച് പിശാചിനെ പുറത്തിയാടിക്കാനുള്ള വഴി തെളിയുകയാണ് ചെയ്യുന്നത്. പറമ്പിക്കൂടെ നമ്മൾ നടക്കുമ്പം ഒരു കല്ല് കിടക്കുന്ന കണ്ട് കാലുകൊണ്ട് മറിച്ചിട്ട് കഴിയുമ്പം അതിൻ്റെ അടിയിൽ കുറേ കൊച്ചു ക്ഷുദ്രജീവികൾ പാറ്റായും വണ്ടും പഴുതാരയും ഒക്കെ പെട്ടെന്ന് കല്ല് മാറി വെളിച്ചം വരുമ്പോഴേക്കും ഇതുങ്ങളെല്ലാം കൂടെ പറക്കം പാഞ്ഞ് അടുത്ത ഇരുട്ടിലേക്ക് മറിഞ്ഞ കല്ലിൻ്റെ അടിയിലേക്ക് ഓടും. വെളിച്ചം കടന്നു വരുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ വചനത്തിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ അവിടെ ഇരുട്ടിൽ മറ അഭയം കണ്ടെത്തി ഒളിച്ചിരുന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന, നമ്മളെ കൺട്രോൾ നിർത്തുന്ന തിന്മയുടെ അരുവികൾ വിട്ടുപോകാനായിട്ടിട വരും. ഈശോ വചനത്തിലൂടെയാണ് തൻ്റെ മരുഭൂമിയിലെ പരീക്ഷയിലെ പിശാചിനെ പരാജയപ്പെടുത്തിയത്. വചനത്തിന് വേണ്ടിയുള്ള വലിയൊരു ദാഹം നമുക്കുണ്ടാവട്ടെ. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനുള്ള അവസരം എവിടെ കിട്ടിയാലും വചന പങ്കുവെക്കൽ ഇതുപോലെ ശ്രദ്ധിക്കാനും തനിച്ച് വചനം വായിക്കാനും ധ്യാനങ്ങൾ പോയി പല ധ്യാന കേന്ദ്രങ്ങളിൽ മാറി മാറി പോയി ധ്യാനങ്ങൾ കൂടി വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനുമുള്ള വലിയൊരു ദാഹം നമുക്കുണ്ടാവട്ടെ. അതിലൂടെ നമ്മൾ പിശാചിൻ്റെ സകല കെണികളെയും പരാജയപ്പെടുത്താനുള്ള വഴി തെളിയുകയായിരിക്കും ചെയ്യുക. പിശാച് ആക്രമിക്കുന്നത് സിംഹം തലയ്ക്കടിച്ചിട്ടും പെരുമ്പാമ്പ് വരിഞ്ഞ് മുറുക്കിയും ഒക്കെ ആക്രമിക്കുന്നു പറഞ്ഞ പോലെ നമ്മുടെ ചിന്തകളെ കീഴ്പ്പെടുത്തിയിട്ടാണ്. അവൻ്റെ ചിന്തകളെ അത് വരുന്ന നിമിഷം ഹവ്വായ്ക്ക് സാധിച്ചില്ല തിരിച്ചറിയാൻ, നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതിൻ്റെ കൃപ നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്കായി പങ്കുവെച്ച് തന്ന ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ മരുഭൂമിയിലെ പരീക്ഷ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ നോയമ്പിൻ്റെയും പ്രാർത്ഥനയുടെ ഒക്കെ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നോക്കുന്ന സംഭവം അതാണല്ലോ. അവിടെ അങ്ങ് പിശാചിനെ പരാജയപ്പെടുത്തിയത് വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്. പിശാച് അങ്ങയെ ആക്രമിച്ചതും മനസ്സിലേക്ക് ചിന്തയിട്ട് തന്നുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ചിന്തയാണ് പ്രവൃത്തിയുടെ ആരംഭമെന്ന് പ്രഭാഷണം ഞങ്ങൾ വായിക്കുന്നു. യൂദാസിൻ്റെ ഉള്ളിലേക്കും ഹവ്വയുടെ ഉള്ളിലേക്കും അനനിയാസിൻ്റെ ഉള്ളിലേക്കും എല്ലാം സർപ്പം ചിന്തയിട്ട് കൊടുത്തു. തിരിച്ചറിയാൻ അവർക്ക് പറ്റിയില്ല. ഈശോയെ അങ്ങേക്കത് സാധിച്ചു. അതുകൊണ്ട് സാത്താൻ അവിടെ പരാജയപ്പെട്ടു. ഞങ്ങളുടെ ജീവിതത്തിലേക്കും നിരവധിയായ അവസരങ്ങളിൽ സർപ്പത്തിൻ്റെ ചിന്തകൾ കടന്നു വരും തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ വചനം ഞങ്ങളിൽ നിലനിൽക്കാൻ നിരന്തരം ഇടവരുത്തണമേ. വചനത്തിൻ്റെ വലിയ ദാഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാ രൂപതയുടെ വാഗമൺ മൗണ്ട് നെബോ ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ വചനത്തിനിപ്പോൾ കാതോർത്ത് വിശ്വാസത്തോടെ അതിനായിട്ട് ഉള്ളു തുറന്ന് അങ്ങയുടെ വചനത്തിൻ്റെ പ്രതിയൊരു ആഴപ്പെട്ട കൃപയ്ക്ക് വേണ്ടി ദാഹിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമരുദാസൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൃപാവരം സമൃദ്ധമായി, പ്രത്യേകിച്ച് വചന വർഷമായിട്ട് മക്കളിലേക്ക് വചനദാഹമായിട്ട് വചനം ശ്രവിക്കാനുള്ള ഹൃദയത്തിൻ്റെ തുറവി പ്രകാശമായിട്ട് കടന്നു വരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.